ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. ഈശോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ഈശോയുടെ വാഗ്ദത്തമാണ്. നമ്മൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ ഇടപെടൽ ഉണ്ടാകും. നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. നിങ്ങൾ ഐക്യമത്യപ്പെടുമ്പോൾ അവിടെ ഒരു ദൈവപ്രവൃത്തി നടക്കും. അതിന് അതിന് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്റെ പുറകിൽ കാണുന്ന ഈ ഒരു പ്രകൃതി മനോഹരമായ അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഈ മൗണ്ടൻസ്, ഇത്രയും മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഈ സ്ഥലത്ത് ഇന്ന് വന്നപ്പോ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ ഇത് സൃഷ്ടിച്ച ദൈവത്തിന്റെ ആ ദൈവത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന ചെയ്യുന്നതിന് വേണ്ടി ഈ വീഡിയോ ഇന്ന് എടുക്കുന്ന കേട്ടോ. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഇവിടെ നിന്നൊന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, എന്റെ സഹോദരങ്ങളോടൊപ്പം ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പ്രപഞ്ചത്തെ മനോഹരമായി സൃഷ്ടിച്ച തമ്പുരാനെ, ഞങ്ങൾ ഓരോരുത്തരുടെയും നീറിപ്പുകയുന്ന വിഷയങ്ങൾ, വേദനകൾ അവിടുന്ന് അറിയുന്നല്ലോ. അതിനുള്ളിലേക്ക് അവിടുത്തെ ഉത്തരം, അത്ഭുത ഇടപെടൽ ഇന്ന് നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിന്റെ ശക്തിയിൽ ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, വീര്യപ്രവർത്തികൾ സംഭവിക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.